ഇന്ന് നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാം. അതിനായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമ്മളൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പത്ത് ചുവന്നുള്ളി, നാല് വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക്, കറിവേപ്പില, ശർക്കര, പുളിവെള്ളം, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായ ശേഷം നമുക്കാദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് പത്ത് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി തുടങ്ങുമ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ വരട്ടി ഒരു ഗോൾഡിഷ് ബ്രൗൺ കളറാക്കി എടുക്കാം. ഇപ്പോഴും നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിം ആക്കാം. എന്നിട്ട് മസാലകൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി ഇവ ചേർത്ത് ശകലം നേരം ഒന്ന് ഇളക്കി പച്ചപ്പൊന്ന് മാറ്റിയെടുക്കാം. പച്ചപ്പ് നല്ലപോലെ മാറിയ ശേഷം ഇതിലേക്ക് പുളിവെള്ളം ഒഴിക്കാം. ഒരു ചെറുനാരങ്ങയുടെ വലിപ്പമുള്ള പുളിയാണ് എടുത്തത്. ഇനി ഈ പുളിവെള്ളത്തിൽ കിടന്ന് നന്നായി വേകണം. കുറച്ച് കായപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർത്ത് നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി തുറന്ന് നോക്കാം. ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഒരു അമ്പത് ഗ്രാം ശർക്കരയാണ് പാനിയാക്കിയത്. ശർക്കരപ്പാനി ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് എണ്ണ തെളിയാനായിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും ഉലുവാപ്പൊടിയും കായവും ചേർത്ത് മൂടി വെക്കാം. പഞ്ചസാര ചേർക്കുന്ന ഉപ്പും പുളിയും എരിവും ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് താളിപ്പുണ്ടാക്കാം. എണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് താളിപ്പുണ്ടാക്കി നമുക്ക് പുളിയിഞ്ചിയിലേക്ക് താളിക്കാം. ഇപ്പം നമ്മുടെ പുളിയിഞ്ചി റെഡി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെയുള്ള വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പുതിയ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.